എടാ മോനെ, നല്ല പെണ്ണാല്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, കുഴപ്പമില്ല.
പിന്നെ എന്നാ കുഴപ്പമില്ലെന്ന്? നല്ല പെണ്ണാ, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട. മുടിയൊക്കെ എന്തോരെയാണെന്നറിയാവോ?
ആ, ഞാൻ നോക്കിയൊന്നുമില്ല.
ആ, നീ അതൊന്നും നോക്കിയല്ല, അതുകൊണ്ടാ ഞാനും കൂടെ വന്നത്. എന്നിട്ട് ഈ പെരുമാറ്റമൊക്കെ ആയാലും നല്ലൊരു ബഹുമാനമാടാ, കാണാനും നല്ല ഐശ്വര്യമുള്ള മുഖവേ. ആ മുടി ഇത്ര ഉണ്ടടാ, നല്ല മുടിയാ, നല്ല കരുത്തുള്ള മുടിയാ, നല്ല പെരുമാറ്റം. എനിക്ക് അതും ഇഷ്ടപ്പെട്ടേ. നല്ല പെണ്ണാ കേട്ടോ. ദൈവമേ, നടന്നാ മതിയായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നടക്കുമെന്നാ ബ്രോക്കർ പറഞ്ഞത്. നമുക്കെന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്, നിന്നെ ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞേ. ആ, ബാക്കി കാര്യങ്ങളൊക്കെ അവർക്കും നമുക്കും കൂടെ, നമുക്ക് ഭാഗത്തുനിന്ന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, അവർക്ക് ഓക്കെ ആണെങ്കിൽ വേറെ പ്രശ്നമില്ല.
ആ, എനിക്ക് എന്നാലും അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ശരിക്കും?
ആടാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഉം. നടന്നാ മതിയായിരുന്നു എന്റെ ദൈവമേ, എനിക്ക് അത്ര അങ്ങ് പിടിച്ചു പോയി പെണ്ണിനെ. എന്റെ പൊന്നു ചേട്ടാ, തീരെ കുഞ്ഞു വീട് നിങ്ങൾ കണ്ടില്ലേ? എന്നാ ചെറിയ വീടാ.
അതിന് ചെക്കൻ അവിടെയല്ലോ നിൽക്കുന്നേ, പെണ്ണിനെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുവല്ലേ ചെയ്യുന്നേ.
ചെറുക്കൻ അവിടെയല്ലേ പെണ്ണ് ഇവിടെയാ നിക്കുന്നേന്ന് പറഞ്ഞാലും ഈ മനുഷ്യന്മാരെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകേണ്ടതല്ലേ? എന്തൊരു കുഞ്ഞു വീട്, ആകെ പാടെ ഉണ്ട് രണ്ട് കുഞ്ഞു മുറി, ഒരടുക്കളയുണ്ട്, ഒരു ചെറിയ തിണ്ണയുണ്ട്. ദൈവമേ, ഓടിട്ട് വീടാ. പകുതി വശത്തെ ആ ഓടില്ലേ, അതൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കും, അതൊക്കെ ഇപ്പൊ താഴെ വീഴും. രണ്ട് പെൺപിള്ളേരാ ഉള്ളത്. ആ, ഇത് മൂത്ത പെണ്ണിനെ കിട്ടുന്നത്, ബാക്കിയല്ലേ ഇവന്റെ തലയിലിരിക്കും. അത് ചിലപ്പം വീട് വരെ ഇവൻ വെച്ച് കൊടുക്കേണ്ടി വരും. എനിക്കിത് ഒട്ടും ശരിയാ.
എവിടെ അതിന് അവനെ ഇഷ്ടപ്പെട്ടല്ലോ, പിന്നെന്നാ?
ഏ, അവനിഷ്ടമാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ചേട്ടാ, ഇത് നമുക്ക് നടത്തണ്ടെന്നേ. വലിയ ബാധ്യതയായിരിക്കും ചെറുക്കന്. ഇളയതൊരു പെങ്കൊച്ചുണ്ട്, അതാണെങ്കിൽ പഠിച്ചോണ്ടിരിക്കും. ആ വീട് കണ്ടോ? ഈ വീട് വെക്കണം എന്നൊക്കെയാ പറയുന്നത്. അതൊക്കെ ഇവനും കൂടെയൊക്കെ നോക്കി നടത്തേണ്ടി വരുമെന്നേ. ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ബ്രോക്കർ കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ ഇത്രയും കുഞ്ഞു വീടാണ്, വീട് ചെറുതാന്ന് പറഞ്ഞെങ്കിലുവേ ഇത്രയും കുഞ്ഞു വീടാന്ന് ഞാൻ ഓർത്തില്ലെന്നേ. കുഞ്ഞു വീട്, തീരെ ഒരു ദാരിദ്ര്യം പിടിച്ച ആ അടുക്കളയിലൊന്നും ഒന്നുമില്ല, പച്ചക്കറികളാകട്ടെ ഒന്നുമില്ല. ഒരു ദാരിദ്ര്യം, ഒരു കേറുമ്പം തന്നെ ഒരു ദാരിദ്ര്യമാണ് നമുക്ക് തോന്നുന്നത്. കാര്യം പെണ്ണിനെ ഇങ്ങോട്ടല്ലേ കെട്ടിക്കൊണ്ട് വരുന്നത്, ഇവിടെയല്ലേ നിൽക്കണ്ടേന്ന് പറഞ്ഞിട്ടായോ? ഇപ്പൊ പിന്നെ വേണ്ടെന്നേ, ഈ അയ്യോ പാവങ്ങളാന്നേ. ആ ചെറുക്കനോട് പറഞ്ഞേരെ, വേണ്ടെന്ന് പറഞ്ഞേരെ. ആ, അവന് പെണ്ണ് കാണാനൊക്കെ ഒരു സുന്ദരിയൊക്കെയാ, അത് പറഞ്ഞോണ്ടായോ? ഇപ്പൊ സൗന്ദര്യം നോക്കിയിട്ടൊന്നും കെട്ടിയിട്ട് കാര്യമില്ല. അവനോട് പറ കേട്ടോ.
ആ, പറയാം.
ആ, നിങ്ങൾ അതിന്റെ തഞ്ചത്തിലൊക്കെ ഒന്ന് പറ, എനിക്ക് പിന്നെ അങ്ങനെ പറയാനൊന്നും ഇതില്ല. അപ്പൊ എന്റെ ചെറുക്കൻ എന്നാത്തിനും കൊള്ളൂടാ ആ പെണ്ണിനെ കാണാൻ വേണ്ടിട്ട്. ഞാൻ ആ ബ്രോക്കറിനെ വിളിച്ച് നല്ല ശരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലേ, എന്റെ മോൻ എന്നെ അത്രയ്ക്കൊരു വിലയില്ലാത്തവനാണോ? ഈ ഒരു നിറവും ഇല്ല സൗന്ദര്യവും ഇല്ല, പെണ്ണാന്നും പറഞ്ഞു കൊണ്ട നിർത്തിയേക്കും ഒരു. നിന്നെ കണ്ടിട്ടില്ലേ ബ്രോക്കർ പോയത്?
അമ്മേ, അതിന് പെണ്ണിനെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ, എന്നാ കുഴപ്പം? നിനക്ക് ഇഷ്ടപ്പെട്ടെന്നോ ആ പെണ്ണിനെയോ? ഒന്ന് പൊക്കെ ചേർക്ക അവിടെ. നിനക്ക് ആരെ ഇഷ്ടപ്പെടാത്തത്? ആരെയാ നിനക്ക് ഇഷ്ടപ്പെടാത്തത്? ആ കഴിഞ്ഞ ദിവസം ആ ബ്രോക്കർ പറഞ്ഞ ആ പെണ്ണിനെ ആ ഫോട്ടോ കാണിച്ചപ്പോ നിനക്ക് അതിനെ ഇഷ്ടപ്പെട്ടു. എടാ, അവനവന് അവനവന് ഒരു വില വേണം.
ഇത് മതി അമ്മേ, എനിക്ക് ഓക്കെയാണ്.
വേണ്ടെന്ന്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയ്യോ, മനുഷ്യന്മാരോട് എന്നാ പറയും? ആൾക്കാർ കണ്ടാ എന്നാ പറയും? നിങ്ങളുടെ മോൻ ഇതിലും നല്ലൊരു പെണ്ണെ കിട്ടിയാലും ചോദിക്കുകയല്ലേ മനുഷ്യന്മാർ, ചോദിക്കുകയല്ലേ? നമ്മുടെ ബന്ധുക്കൾ എന്നാ പറയും? കുടുംബത്തിലെല്ലാ പെമ്പിള്ളേരെ കാണാൻ എന്തൊരു ഭംഗിയാ, കെട്ടി വന്ന പെമ്പിള്ളേരൊക്കെ നല്ല ഒന്നാന്തരം പെമ്പിള്ളേര്. ഇത് നീ മാത്രം ഇങ്ങനെ ഒരുത്തിനെ കൊണ്ട് എങ്ങനെ നടക്കുന്നത്? അയ്യോ, എനിക്ക് ഉൾക്കൊള്ളാനായില്ലേ ചെറുക്കാ വേണ്ടത്. ആ, അത്രേ ഉള്ളൂ. അയ്യോ, ഒരു ഗുണമില്ലാത്ത. ഞാൻ നല്ല ശരിക്കും ഞാൻ ബ്രോക്കറോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു മെനയും മെനാരോ വേണ്ടേ? ഹ്, ഇത്ര സൗന്ദര്യമുള്ള എന്റെ മോന്.
അമ്മ എന്നാ അമ്മ ഇങ്ങനെ ഇരിക്കുന്നേ? പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലേ?
എടാ അതല്ല, നീ കണ്ടില്ലേ വലിയകാട്ട വീടും കാറും വലിയ സെറ്റപ്പാ പെണ്ണിന്റെ ആൾക്കാരൊക്കെ.
അതിനിപ്പോൾ എന്നാ അമ്മ കുഴപ്പം? ഏ,
അതിനിപ്പോ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ അതുപോലെയൊക്കെ ഉണ്ടോ ചെറുക്കാ? ആ, നമുക്കിപ്പോ അത്യാവശ്യം ഒരു ചെറിയ വീടും ഉള്ളൂ, ഇച്ചിരി സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ടായില്ലല്ലോ. അപ്പൊ അതിന്റെതായ ഒരു പെണ്ണ് അതിന്റെതായ സൗകര്യങ്ങളൊക്കെ നമ്മളിപ്പോ ആക്കി കൊടുക്കാൻ ഇപ്പൊ എടുപിടിയൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല്ല.
അവർക്കിഷ്ടമാണെന്ന് വിളിച്ച് പറഞ്ഞില്ലേ?
ആ പെണ്ണിപ്പൊ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെയാന്ന് പറഞ്ഞെങ്കിലുവേ എടാ എനിക്കൊരു സമാധാനം ഇല്ലടാ. എനിക്ക് വേണമെന്നൊന്നും കൂടെ നമുക്ക് ആലോചിക്കാം.
അമ്മ അധികം ആലോചിക്കൊന്നും വേണ്ട, നമുക്ക് തന്നെ നടത്താന്നേ.
ആർക്കറിയാം വന്നിട്ടുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുവോ അതോ പിന്നെ ഈ പണത്തിന്റെയൊക്കെ ഒരു ഹുങ്കായിരിക്കുവോ? എനിക്കാണെങ്കിൽ ദൈവമേ ഓരോ വീട്ടിലെ മനസമാധാനം കളയുന്ന അവിടുത്തെ ആമക്കളുടെ കല്യാണം കഴിയുമ്പോഴാ ഓരോന്ന് വന്നിങ്ങ് കയറും. ചെറുക്കന്മാരെ കണ്ട് ഇഷ്ടപ്പെട്ട് വേറെ ഒന്നും ചിന്തിക്കുകയല്ല. പിന്നെ അവിടെ കാരണവന്മാരുണ്ടെന്നോ ഒരു കുടുംബത്തിൽ നിൽക്കണമെന്നോ ഉള്ള ചിന്തയൊന്നുമില്ല. ആ ചെറുക്കൻ മാത്രമേ ഉള്ളൂ, ചെറുക്കനെ മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. ഇപ്പൊ കല്യാണത്തിന് മുമ്പ് ഇപ്പൊ നിന്നെ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് പെണ്ണ് മതി എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവിടെ വന്ന് കയറി വെച്ചിട്ട് പിന്നെ ഇവിടെയായിട്ട് പൊരുത്തപ്പെട്ട് പോയില്ലെങ്കിലോ ചെറുക്കൻ? എനിക്ക് പേടിയാടാ മാനെ, വേണോ ഇത്?
അതൊക്കെ അമ്മയുടെ തോന്നലാ, നമുക്ക് തന്നെ നടത്താന്നേ.
ആ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ നടത്താം. ആ ഹലോ, ആ ബ്രോക്കറല്ലേ? ആ ഞാൻ വിളിച്ചതേ, അല്ലെ അവരെ സ്ത്രീധനത്തിന്റെ കാര്യത്തെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ? ചെറുക്കൻ എന്നാ കൊടുക്കുവാന്ന് വല്ലതും പറഞ്ഞായിരുന്നോ? അതെങ്ങനെ ഞങ്ങളെങ്ങനെയാ അത്രയും പേരിരിക്കുമ്പോ അതിനെക്കുറിച്ച് ചോദിക്കുന്നത്? അത് നാണക്കേടല്ലേ? ആ നമുക്കൊരു ഇതുണ്ടായില്ലേ അങ്ങനെ ചോദിക്കാൻ വേണ്ടി? അത്രയും പേരവിടെ ഇരിക്കുമ്പോഴേ നമ്മൾ ചെറുക്കനിപ്പൊ എന്ത് കൊടുക്കൂന്നൊക്കെ എങ്ങനെയൊക്കെ ചോദിക്കുന്നേ, ഒരു പോക്കണക്കേടല്ലേ? അതുകൊണ്ട് ഞാനതാ ബ്രോക്കറോട് ചോദിക്കാൻ വേണ്ടിട്ട് പറഞ്ഞത്. എന്നാ പറഞ്ഞേ? അയ്യോ, 25 പവനും 2 ലക്ഷം രൂപയോ? അതുകൊണ്ടൊക്കെ എന്നാ കാണിക്കാനാ ബ്രോക്കറെ? ആ ഈ കുടുംബത്തോട്ട് വീട്ടിൽ കുടുംബക്കാരുടെ വീട്ടിൽ കെട്ടി വന്നത് എല്ലാം 50 പവന് മേലോട്ടാ എല്ലാവർക്കും കിട്ടിയത്. അപ്പൊ 25 പവനെന്ന് പറഞ്ഞാൽ തീരെ അങ്ങോട്ട് കുറവാ. ആ ഇച്ചിരി വല്ലതും കൂട്ടി വല്ലതും തരുമോ പോലും ബ്രോക്കർ ഒന്ന് സംസാരിച്ചായിരുന്നോ? ആ ആ അമ്മ ഇത് വേണ്ടെന്നാ പിന്നെ, ആ വേറെ നോക്കാം നമുക്ക്. ഇത് ഭയങ്കര തീരെ കുറവാന്നേ സ്ത്രീധനം.
ആ, അവൻ അത്യാവശ്യമൊക്കെ ജോലിയൊക്കെ ഉള്ളതല്ലേ, ഇച്ചിരി കൂടെ നല്ലത് കിട്ടിയല്ലേ. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ വീട്ടിൽ നീ കല്യാണ സമയത്ത് വല്ലതും കിട്ടിയാലേ ഉള്ളന്നേ. ആ, പിന്നെ കിട്ടലൊക്കെ കണക്കായിരിക്കും. ആ, ഇപ്പം സ്നേഹം മാത്രം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, പിള്ളേർക്ക് അത്യാവശ്യം സാമ്പത്തികമൊക്കെ വേണ്ടേ. ആ, പിന്നീട് ഇവരുടെ വീട്ടിൽ നിന്നൊന്നും പെണ്ണിന് കൊടുക്കുകയൊന്നുമില്ല. ഈ കല്യാണം കഴിക്കുമ്പോൾ എന്തെങ്കിലും കൊടുത്തെങ്കിലേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല ആങ്ങളമാരും ഉള്ള പെണ്ണല്ലേ. ആ, അതുകൊണ്ട് വേണ്ട എന്നാ പിന്നെ. ആ, ഇച്ചിരി എന്തേലുമൊക്കെ പിന്നെ പെണ്ണിന് കൊടുക്കുന്നിടത്തുനിന്ന് മതി കേട്ടോ. ആ.
ആരാ അമ്മേ?
എടാ, ഞാൻ ആ ബ്രോക്കറിനെ വിളിച്ചതാടാ. ആ 25 പവന് 2 ലക്ഷം രൂപ എന്നാ കാണിക്കാനാ? കല്യാണത്തിന് ചെലവിനും കൂടെ തികയല്ല 2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപയ്ക്ക് ഇപ്പം എന്നാ കിട്ടും? വേണ്ടെന്നേ, അത് വേണ്ട, നമുക്ക് വേറെ കിട്ടും.
ഇനിയും വേറെയൊക്കെ.
ആ, നീ പേടിക്കാതെ ഇറക്കാ, കിട്ടുവടാ. ആ, എവിടുന്നെങ്കിലും കിട്ടും, നമുക്ക് നോക്കാം. ഇതിപ്പോ 25 പവനൊന്നും ശരിയായില്ല മോനെ, തീരെ കുറവാ. നിനക്കറിയത്തില്ല, ബാക്കി ആ നിന്റെ ചേട്ടന്മാരൊക്കെ പപ്പയുടെ ചേട്ടന്റെയും എന്റെ ചേച്ചിമാരുടെയും ഒക്കെ മക്കള് കെട്ടിക്കൊണ്ട് വന്നതാ. അവന്മാരൊക്കെ നല്ല ഇട്ടുമൂട സ്വർണ്ണമായിട്ട് എല്ലാ അവന്മാരും കെട്ടിയത്. ഇത് വേണ്ട മോനെ, നമുക്ക് വേറെ നോക്കാം.
ഈ പരിപാടിയിലെ കഥകളും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികങ്ങളാണ്. കുടുംബങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും ഉരുത്തിരിയുന്ന സംഭവങ്ങളുമായി സാമ്യം തോന്നാമെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആവിഷ്കാരമായി മാത്രം കാണാം.